ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കല്ലേ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി നമുക്ക് ഈ സ്നാക്കിലോട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു കഷ്ണം സവാള ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വളരെ നൈസായിട്ട് അരിയണമെന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണിത്. പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ ഇതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. ഫൈനായിട്ട് അരച്ചെടുത്തതല്ല, ജസ്റ്റ് ഇടിക്കല്ലിലിട്ടൊന്ന് കുത്തിയെടുത്തിട്ടേ ഉള്ളൂ. നമ്മൾ ഈ snack കഴിക്കുമ്പോൾ ഇടയ്ക്ക് ചെറിയ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പീസ് കടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റായിട്ടും ചേർക്കാവുന്നതാണ്. ഇനി സവാള ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. വാടി വന്ന ശേഷം ഇതിലോട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിനടുത്ത് മുളക് പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഇളക്കിയെടുക്കാം. മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഓവർ മസാലകളുടെ ഒന്നും ആവശ്യം ഈ സ്നാക്കിനില്ല. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്ന ശേഷം ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി, നന്നായിട്ട് വെന്ത് വരേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച chicken ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണിത്. ഇത് ചെറുതായിട്ട് പിച്ചിയെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതുകൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് ചീസാണ്. ഞാൻ ഇതുപോലത്തെ സ്ലൈസ് ആയിട്ടുള്ള ചീസ് ഉണ്ടല്ലോ, ഇതൊരു ഒന്നര കഷ്ണം ചേർക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് ഈ ഒരു സവാള മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് നല്ലത്. മൊസറല്ല ചീസ് ചേർക്കരുത്. മൊസറല്ല ചീസ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് പിന്നെ മെൽറ്റായി വന്ന് തണുത്ത ശേഷം റബ്ബർ മാതിരി ഉറപ്പായിട്ടിരിക്കും. സ്ലൈസ് ചെയ്ത ചീസാണെങ്കിൽ ഇതുപോലെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇനി നന്നായി ഇളക്കി കൊടുത്ത് ചീസൊക്കെ എല്ലാ ഭാഗത്തും എത്തി ഒന്ന് മെൽറ്റായി കിട്ടുന്നത് വരെ ഇളക്കിയെടുക്കാം.
ഇപ്പോൾ ചീസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി എല്ലാം കൂടി നന്നായി കമ്പൈൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി snack റെഡിയാക്കുന്നതിനായി രണ്ട് samoosa ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ samoosa ഷീറ്റുകൾ പ്ലസ് ഷേപ്പിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ ചൂടാറിയ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ശേഷം രണ്ട് സൈഡിൽ നിന്നും വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കാം. ഈ samoosa ഷീറ്റിൻ്റെ മൂന്നറ്റത്തും ഇതുപോലെ ഒന്ന് ഗ്ലൂ തേച്ച് കൊടുക്കണം. അപ്പോഴേ നല്ല കറക്റ്റായിട്ട് ഒട്ടിക്കിട്ടുകയുള്ളൂ. ഇതുപോലെ നമുക്ക് എല്ലാ സ്നാക്സും ഫില്ലിങ് നിറച്ച് ഒട്ടിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുത്ത ശേഷം ഞാൻ ബാക്കി വന്ന മൈദ മിക്സ് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അതാദ്യം ഇതിൽ മുക്കി ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഡിസൈന് കളറിലായിട്ട് നമ്മുടെ സ്നാക്സ് കിട്ടും. പക്ഷേ ഇത് വെന്ത് വരുമ്പോൾ ഇത്ര ബ്രെഡ് ക്രംസ് ഒന്നും ഇതിന് മുകളിൽ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് അത്ര ബ്രെഡ് ക്രംസ് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയിലോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള മൈദയുടെ മാവിലൊക്കെ മുക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്ത് കോരാം. പാനിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഓരോ സ്നാക്സും ഇതിലോട്ടിട്ട് കോരിയെടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള എല്ലാ സ്നാക്സും നമുക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി സ്നാക്സ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.